അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികളെ, നിങ്ങളോട് പറയുള്ളത് നമ്മുടെ ഭൂമി ചന്ത അതിഗംഭീരമായിട്ട് നടക്കാൻ പോവുകയാണ്. എവിടെയെന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ പൂക്കോട്ടുകാവ് പഞ്ചായത്തിലെ മുന്നർക്കോട് സ്കൂളിന്റെ തൊട്ടടുത്താണ് നമുക്ക് ഭൂമിച്ചന്ത. പ്രിയപ്പെട്ട ഹബീബികളെ, എന്നാണെന്നറിയോ? ശനിയാഴ്ച 13-ാം തീയതി, അന്ന് രണ്ടാം ശനിയാണ്. നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച ഭൂമിച്ചന്ത നടത്തി, അതിൽ പകുതി മുക്കാലും വിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് വളരെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. വളരെ കുറച്ച് പറഞ്ഞാൽ ഒരു ആറോ ഏഴോ പേർക്ക് വീട് വെക്കാൻ കൊടുക്കാനുള്ള സ്ഥലമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഭൂമിച്ചന്തയിൽ പങ്കെടുത്തോളെ. നമുക്ക് 45,000 റുപ്യ സെന്റ് വില മുതലുണ്ട്. 45,000, അതായത് 2.25 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ 5 സെന്റ് സ്ഥലം കിട്ടും. അത് മാത്രമല്ല, അന്ന് നമുക്ക് 13-ാം തീയതി വരുന്നവർക്കൊക്കെ നല്ല ഫുഡ്, ബിരിയാണിയൊക്കെ ഉണ്ട് കേട്ടാ. അതേപോലെ നല്ല സിംഗാരിവാളുണ്ട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബികളെ, കാണങ്ങൾ വന്നോളെ. ശനിയാഴ്ച 13-ാം തീയതി ഇൻഷാല്ലാ. എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും മായസലാമ മായസലാമ.